Hi guys, ഞാനുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ചെങ്കൽ മഹേശ്വര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ്. അമ്പലത്തിലൊന്ന് തൊഴാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഈ അമ്പലത്തിന് ഒരുപാട് പ്രത്യേകതകൾ സവിശേഷതകളുള്ള ഒരു അമ്പലമാണ്. അത് നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ടെ. ഇത് അമ്പലത്തിൻ്റെ മുൻവശത്താണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ ഫസ്റ്റിൽ കാണുന്നത് ശിവപാർവതി ക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ടടുത്തായി കാണുന്നത് 36 ഭാവങ്ങളോട് കൂടിയ ഗണപതി ക്ഷേത്രമാണ്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് അയ്യപ്പ ക്ഷേത്രം. അതിൻ്റെ തൊട്ടടുത്തായി കാണുന്നത് നവഗ്രഹ ക്ഷേത്രം. അതിൻ്റെ വലത്തെ ഭാഗത്ത് കാണുന്നത് നാഗരാജാവ് പ്രതിഷ്ഠ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ വലിയ ശിവലിംഗത്തിനുള്ളിലായിട്ടായിട്ട് 108 ശിവലിംഗ പ്രതിഷ്ഠയും കൈലാസത്തിലെ ഉമാമഹേശ്വര പ്രതിഷ്ഠയും ഹനുമാൻ സ്വാമിയുടെ വായിലൂടെ താഴേക്ക് ഇറങ്ങുമ്പോൾ അഷ്ടലക്ഷ്മി പ്രതിഷ്ഠയും വൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും ദേവലോകവും കാണാം. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ അമ്പലത്തിന് തൊട്ട് മുന്നിലായിട്ട് തന്നെ ഒരു കൂവളത്തിൻ്റെ മരം ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ പൂജയ്ക്കുള്ള പൂക്കളൊന്നും പുറത്തുനിന്നല്ല, ഒക്കെ അവിടെ നിന്ന് തന്നെ ശേഖരിക്കുകയാണ്, അവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാനൊന്ന് നടന്ന് ചുറ്റിക്കണ്ടു. ഒരുപാട് കാര്യങ്ങൾ കാണാനൊക്കെ ഉണ്ട് അവിടെ. ഒരുപാട് കാലമായി ഞാൻ ഈ അമ്പലത്തിൽ വരണമെന്നിങ്ങനെ ആഗ്രഹിക്കുന്നു. ഞാനിങ്ങനെ ഇത് ഫേസ്ബുക്കിലൊക്കെ ഈ അമ്പലം കണ്ടിട്ടുണ്ട്, പലരും വീഡിയോ എടുത്തിട്ടേ. അത് കാരണമാണ് ഞാൻ ഈ അമ്പലത്തിൽ വരാൻ കാരണം. വന്നപ്പോൾ വളരെ മനോഹരമായ ഒരു അമ്പലം കേട്ടോ. വളരെ ശാന്തിയും സമാധാനവും കിട്ടുന്നൊരു അന്തരീക്ഷവും കൂടിയാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ പൂന്തോട്ടമൊക്കെയാണ് ഈ കാണുന്നത്. എല്ലാവിധ പുഷ്പങ്ങളും എല്ലാവിധ തുളസികളും ഇവിടെ നട്ട് നനയ്ക്കുന്നുണ്ട്, ഇവർ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ അമ്പലവും പൂന്തോട്ടവും കേട്ടോ. ഈ കാണുന്നതാണ് ശിവലിംഗം. ഇതിനകത്താണ് 108 ശിവലിംഗ പ്രതിഷ്ഠ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ 200 രൂപ ടിക്കറ്റ് വേണം കേട്ടോ. മൊബൈൽ അതിൻ്റെ ഉള്ളിൽ അലോട്ടിങ് അല്ല. വീഡിയോ ക്യാമറ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. പുറത്തുനിന്ന് മാത്രമേ ഫോട്ടോ വീഡിയോ എടുക്കാൻ സമ്മതിക്കുള്ളൂ. അങ്ങനെ 200 രൂപ കൊടുത്തിട്ട് അതിനകത്ത് ഞാൻ കയറിയിട്ട് ഇതാണ് വരുന്ന വഴി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി വരുന്ന വഴിയാണിത്. പുറത്തേക്ക് ഇറങ്ങി ഏകദേശം തിരിച്ചു പോരുകയാണ്. എന്തായാലും അതിനകത്ത് കയറിയപ്പോൾ ഒരുപാട് മനസ്സിനൊരു ശാന്തി കിട്ടിയിട്ടാ, ഒരു മനസ്സിന് സമാധാനം. തിരുവനന്തപുരത്ത് വരുമ്പോൾ എന്തായാലും ഈ ക്ഷേത്രത്തിൽ വരണം കേട്ടോ. വന്നിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ഇതായി മാറും. കണ്ടില്ലേ, ഹനുമാൻ സ്വാമിയുടെ വായിലൂടെയാണ് പുറത്തേക്ക് ഇറങ്ങി വരിക കേട്ടോ. അങ്ങനെ ഇറങ്ങി വന്നു.
ഏകദേശം 10-10:30 മണിയായി ഞാൻ പോരുന്ന സമയത്ത്. 1-2 മണിക്കൂർ ഞാനവിടെ അമ്പലത്തിൽ ചെലവഴിച്ചു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.